ഞാൻ പീസ് വില്ലേജിൽ വന്നപ്പോൾ അവിടെ ക്യാഷ് കൗണ്ടറില്ലാത്ത ഒരു ടെക്സ്റ്റൈൽസ് കണ്ടു. ആ ഒരു കോൺസെപ്റ്റ് എന്നെ വല്ലാതെ കുറേ നേരം ചിന്തിപ്പിച്ചു. എങ്ങനെയാണ് ആ കോൺസെപ്റ്റിൻ്റെ പിന്നിൽ എന്താണ് നിങ്ങളുടെ അതിനെ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ക്യാഷ് കൗണ്ടറില്ലാത്ത റെഡിമെയ്ഡ് ഷോപ്പ് എന്നതാണ് ശരിക്ക് പീസ് വില്ലേജിലെ ഡ്രസ് ബാങ്കിന് ഒരു ക്യാപ്ഷനായിട്ട് വന്നത്. അത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ കൽപ്പറ്റ MLA T സിദ്ദീഖായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലാണ് ശരിക്കും ആ ഡയലോഗ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതായത് പ്രൈസ് ടാഗ് ഇല്ലാത്ത റെഡിമെയ്ഡ് ഷോപ്പ്. ശരിക്കും അത് നമ്മൾ അതിലേക്ക് വരുന്നത് പീസ് വില്ലേജ് പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് പെടുന്ന ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരിടാണ്. പക്ഷേ ആ പ്രദേശവാസികൾക്കും അതിൻ്റെ അയൽപ്പക്കത്തുള്ളവർക്കുമൊക്കെ അതിൽ നിന്ന് പ്രയോജനം കിട്ടണമല്ലോ. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടിയായിട്ട് നമ്മൾ ആലോചിച്ചതാണ് ഒരു ഡ്രസ് ബാങ്ക്. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു തവണയോ രണ്ട് തവണയോ ഉപയോഗിച്ച വസ്ത്രങ്ങളുണ്ട്, അൺസൈസായിട്ട് നമ്മൾ തീരെ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളുണ്ട്, ടെക്സ്റ്റൈൽസുകളിൽ പലതും ഡെഡ് സ്റ്റോക്ക് ഉണ്ട്. ഈ ഡെഡ് സ്റ്റോക്കുകളൊക്കെ പിന്നീട് അവരെടുത്ത് ഒഴിവാക്കുകയോ ചെറിയ വിലക്ക് വിൽക്കുകയോ ഒക്കെ ചെയ്യാണ്. അതുപോലെ കല്യാണത്തിന് ഉപയോഗിക്കുന്നത് ഈ പിന്നെ 25,000, 50,000, 1 ലക്ഷം, 2 ലക്ഷത്തിൻ്റെ ഒക്കെ ഡ്രസ്സ്, ഇതൊറ്റ ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ശേഖരിച്ചിട്ട് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ എത്തിച്ചു കൊടുക്കുമ്പം അവർക്ക് ഒരു ഫീൽ ഉണ്ടാവണം, എന്ത്, ഞങ്ങൾക്ക് അഭിമാനത്തോടെ സ്വീകരിക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ നമ്മൾ ഈ എൻ്റെ ഓർമ്മയിൽ ഹാജിക്ക തന്നെയാണ് ഒരു ഡ്രസ് ബാങ്കിനെ കുറിച്ച് ആദ്യം സംസാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഡ്രസ് ബാങ്കിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മളതൊരു റെഡിമെയ്ഡ് ഷോപ്പ് പോലെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തു. ഒരു കുട്ടി അമ്മയുടെ കൈ പിടിച്ചിട്ട് വസ്ത്രം എടുക്കാൻ വരികയാണ്. ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്, പ്രയാസമാണ്. പക്ഷേ ഈ കുട്ടി വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ വലിയ കോർപ്പറേറ്റ് സ്ഥാപനം പോലെയുള്ളതിൻ്റെ ഗേറ്റ് കടന്നിട്ടാണ്. വലിയ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിനകത്ത് കടന്നിട്ട് നേരെ പോകുന്നത് ഒരു റെഡിമെയ്ഡ് ഷോപ്പിലേക്ക്. അപ്പോൾ സാധാരണക്കാരനായ പ്രയാസപ്പെടുന്ന അല്ലലും അലട്ടലുമായി ജീവിക്കുന്ന ഒരു വീട്ടിലെ കുട്ടിക്കുണ്ടാകുന്ന ഫീൽ എന്താ? വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ എൻ്റെ അമ്മ, എൻ്റെ ഉമ്മ എന്നെ ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ പ്രയാസപ്പെടുന്നവൻ്റെ ആത്മാഭിമാനത്തിന് പീസ് വില്ലേജ് കൊടുക്കുന്ന ഒരു വാല്യൂ ആണ് ശരിക്കും പീസ് വില്ലേജിൻ്റെ ഡ്രസ് ബാങ്ക് എന്ന് പറയുന്നത്. ഡ്രസ് ബാങ്ക് എന്ന് പറയുന്നത്
തികച്ചും ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തന്നെ അവർക്ക് കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണല്ലേ?
അതെ, ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൊടുക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്ന് ഈ ബിൽഡിങ്ങും ആംബിയൻസും, രണ്ട് അവർ അതിനകത്തുകൂടെ നടന്ന് സാധാരണ ഷോപ്പിൽ നോക്കുന്ന പോലെ മാളിൽ പോയിട്ട് നോക്കുന്ന പോലെ ഓരോയിടത്തും പോയി നോക്കി അവർക്കത് സെലക്ട് ചെയ്യുക.
എടുക്കാം.
അലമാരയിൽ അടക്കി വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള സാധനം അവൻ്റെ അളവ് നോക്കി എടുത്ത് അങ്ങ് കൊടുക്കുകയല്ല. ഒരു കുട്ടിക്ക് അല്ലെ പ്രായമുള്ള ഒരാൾക്ക് സെലക്ട് ചെയ്യുക.
അതെ,
എന്നല്ല, പ്രത്യേകമായ രീതികളിൽ വസ്ത്രമില്ലാത്തത് കൊണ്ടും പ്രയാസപ്പെടുന്നതുകൊണ്ടൊക്കെ ചുരുങ്ങിയ രീതിയിലൊക്കെ വസ്ത്രമൊക്കെ ധരിച്ച് ഇങ്ങനെ കഴിഞ്ഞു പോണ കുറേ മനുഷ്യരുണ്ട് അവിടെ. അത്തരം ആളുകളുടെയൊക്കെ വസ്ത്ര സംസ്കാരത്തിൽ പീസ് വില്ലേജിൻ്റെ ഡ്രസ് ബാങ്ക് ഒരു മാറ്റം കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടുണ്ട്.
വലിയ അളവിൽ മാറ്റം കൊണ്ടുവന്നു. അതുമാത്രമല്ല, നമ്മൾ ഈ ഡ്രസ് ബാങ്കിൻ്റെ മൊബൈൽ യൂണിറ്റുകൾ ആരംഭിച്ചു. ഡ്രസ് ബാങ്കിൻ്റെ മൊബൈൽ യൂണിറ്റുകൾ എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയിലെ ആവശ്യക്കാരുള്ള പ്രയാസപ്പെടുന്നവരുള്ള പല ഭാഗങ്ങളിലും നമ്മൾ വണ്ടികളിൽ കൊണ്ടുപോയി അവിടെ ഇത് എക്സിബിറ്റ് ചെയ്ത് ആളുകൾക്ക് അവിടെ വന്ന് ഡ്രസ്സ് എടുക്കാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ഇത്തരം മൊബൈൽ ഡ്രസ് ബാങ്ക് നമ്മൾ അവിടെ നടത്തിയിട്ടുണ്ട് പീസ് വില്ലേജിൻ്റെ ഭാഗമായിട്ട്.
അതെ, ഞാൻ